5 മിനിറ്റ് പറ്റില്ല. തുണി അവരവിടെ തുടക്കാൻ ഇപ്പൊ മാറ്റി വെച്ചിട്ട് അങ്ങോട്ട് വന്നോളൂ. വാ വാ വാ.
ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. നമ്മുടെ അർജുൻ്റെ ഫാമിലി വന്ന കാര്യം എല്ലാവർക്കും അറിയാലോ. അവർ ഒരുമിച്ച് സന്തോഷത്തോട് കൂടിയിട്ട് വീട്ടിലെ കാര്യങ്ങളും പിന്നെ ബിഗ് ബോസിനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് നമ്മുടെ ജിൻഡപ്പൻ്റെ തഗ്ഗടിച്ചുകൊണ്ടുള്ള ഒരു വരവ്. അവരങ്ങനെ കുറച്ച് നേരം സംസാരിച്ച് ഫോട്ടോ ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് നോക്കി അങ്ങനെ കുറച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ കൂടിയാണ് നമ്മുടെ നന്ദന ഗ്ലാസിൻ്റെ അടുത്തേക്ക് വന്നിട്ട്, ആ ജിൻഡോ ചേട്ടാ നിങ്ങളിവിടെ ഇരിക്കുകയാണെന്ന് പറഞ്ഞു. അവിടെ തുണിയുണ്ട് താഴത്ത് കിടക്കണം, അതൊന്ന് എടുത്തേക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ജിൻഡോ ചേട്ടൻ പറയുന്നുണ്ട് ഒരു 5 മിനിറ്റ് കൊണ്ട് വരാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പുള്ളിക്കാരത്തി പറഞ്ഞു 5 പോലെ 2 മിനിറ്റ് എന്ന് പറഞ്ഞു. അല്ല അപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടും ജിൻഡോ ചേട്ടനോട് എന്ത് പണി ചെയ്തു നന്ദന, പറ്റില്ല അപ്പം തന്നെ വരണം എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരത്തി നേരെ വന്നിട്ട് ഇദ്ദേഹത്തെ പിടിച്ച് വലിച്ച് കൊണ്ടുപോയി. പക്ഷേ അപ്പോൾ ജിൻഡോ ചേട്ടൻ പിടിച്ച് വലിച്ച് കൊണ്ടുപോകുമ്പോൾ ജിൻഡോ ചേട്ടൻ പറഞ്ഞ് കൈവിട്ട ആയുധം വാവിട്ട വാക്കും രണ്ടും തിരിച്ചെടുക്കാനാവില്ല പറഞ്ഞ്. പിന്നെ അങ്ങനെ നന്ദന നിർബന്ധിച്ചപ്പോൾ എന്ത് പണി ചെയ്തു വെച്ചാൽ നമ്മുടെ അർജുൻ്റെ സഹോദരി പറഞ്ഞു നിങ്ങൾ പൊയ്ക്കോളി എന്ന് പറഞ്ഞു, ചെല്ലിന്ന് പറഞ്ഞു. നന്ദന ക്യാപ്റ്റനല്ലേ, ക്യാപ്റ്റൻ പറയുന്നത് കേൾക്കുക അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരു റെസ്പെക്റ്റോട് കൂടി തന്നെയാണ്. പക്ഷേ ജിൻഡോ നല്ല കലിപ്പിൽ തന്നെയാണ് തിരിച്ചു പോയിട്ടുള്ളത്. കാരണം ഇവരായതുകൊണ്ടായിരിക്കാം ഒന്നും പ്രതികരിക്കാത്തത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു 5 മിനിറ്റ് ഒരു കൊടുക്കൊക്കെ ചെയ്യുന്നത് അവിടെ ഒരു എന്താ പറയുക ഒരു സിറ്റുവേഷനിലാണ് കയറി വന്നതാണ്. പക്ഷേ അവിടെ നിന്ന് കുറച്ച് സംസാരിക്കാൻ പോലും ഗ്യാപ്പ് കിട്ടാതെ പെട്ടെന്ന് വിളിച്ച് ഒരു തുണി എടുത്തേക്കാൻ വേണ്ടിയിട്ട് അത് നിങ്ങൾ എടുത്തിട്ട് വേണം അത് റെഡിയാക്കാൻ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എത്ര ഒരു എന്താ പറയുക ഓവറാവണമെന്നൊരു സംശയം, ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞാണ്. അപ്പോൾ എനിക്ക് തോന്നി പുള്ളിക്കാരനെ അത് ഇൻസൾട്ടിങ് ആയിട്ട് പോലെ എനിക്ക് തോന്നിയത്, ചൂടായി കൊണ്ട് പുള്ളിക്കാരത്തി വന്ന് പിടിച്ചു വലിച്ച് കൊണ്ടുപോയപ്പോഴേ. ബിഗ് ബോസിൻ്റെ കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും കാണാം.